തിരുമേനി സെൻറ് മേരീസ് മലങ്കര കത്തോലിക്കാ ദേവാലയത്തിൽ എട്ട് നോയമ്പിന് സമാപനം കുറിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന, തിരുനാൾ സന്ദേശം, പ്രദക്ഷിണം, നേർച്ച ഭക്ഷണം, മേരി നാമധാരികളെ ആദരിക്കൽ എന്നിവ നടന്നു. തിരുകർമ്മങ്ങൾക്ക് ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി നേതൃത്വം നൽകി.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സഭാവിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്ന് വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്.
പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അനുഗ്രഹീതമായ ദിവസം നമ്മുടെ സഭയിൽ മാതൃദിനമായി കൊണ്ടാടുകയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട അമ്മമാരും ഇന്ന് മാതൃദിനം ആചരിച്ച് അവരുടെ അനുഗ്രഹീതമായ തിരുനാളിൽ പങ്കുചേരുകയും ചെയ്യുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ഈ മാതൃദിനം ആചരിക്കുന്ന ഈ വേളയിൽ പരിശുദ്ധ അമ്മയുടെ നാമം സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെ ഇന്നിവിടെ പ്രത്യേകം അവരുടെ നാമഹേതുക തിരുനാളിൽ ആദരിക്കുകയാണ്. പരിശുദ്ധ അമ്മ, നമുക്കറിയാം, മേരി എന്ന നാമം സ്വീകരിച്ച് അമ്മ ഇന്ന് ലോകത്തിൻ്റെ അമ്മയായി മാറിയതിൻ്റെ പിന്നിൽ നമുക്കറിയാം അനുഗ്രഹീതമായ ഒരു രക്ഷാകരമായ ചരിത്രമുണ്ട്. അമ്മ മേരി എങ്ങനെയാണ് ലോകത്തിൻ്റെ അമ്മയായി മാറിയത്? അതിന് പ്രധാനപ്പെട്ട കാരണം മേരി തൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളെ ത്യജിച്ചുകൊണ്ട്, വ്യക്തിപരമായ ആഗ്രഹങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ലോകത്തിൻ്റെ ആഗ്രഹവും ദൈവത്തിൻ്റെ ആഗ്രഹവും നടക്കുവാൻ തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ഇന്ന് മേരി നാമധാരികളായിരിക്കുന്ന അമ്മമാരോട് എനിക്ക് പറയാനായിട്ടുള്ള ആദ്യത്തെ ഉപദേശം എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിൽ നമ്മൾ വീടുകളിലായിരിക്കുമ്പോൾ, ഇടവകളിലായിരിക്കുമ്പോൾ, കുടുംബങ്ങളിലായിരിക്കുമ്പോൾ സ്വയം ത്യജിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ് നിങ്ങൾ. അങ്ങനെയാണ് ഒരു വ്യക്തി യഥാർത്ഥമായ അമ്മയായി മാറുക. അമ്മയുടെ വലിയ ഭാവമെന്ന് പറയുന്നത് യാതൊരു പരിഭവങ്ങളും പരാതികളുമില്ലാതെ സ്നേഹപൂർവം എല്ലാവർക്കും എന്ത് നൽകാം എന്ന് ചിന്തിക്കുകയാണ്, എന്ത് നൽകാമെന്ന് തൻ്റെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് ത്യാഗവും സഹനവും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിശ്വാസത്തിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയുമൊക്കെ നിലകൊള്ളുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ ഇന്ന് അവരുടെ നാമഹേതുക തിരുനാൾ ആചരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പോലെ സഹന സാക്ഷികളായി, ബലിയുടെ വളരെ മൗന ബലിയുടെ സാക്ഷികളായി അവർ മാറുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതം എന്ന് നമുക്ക് മാതൃകയാണ്. ഇവിടെയുള്ള എല്ലാ അമ്മമാർക്കും അവരുടെ സഹന ജീവിതത്തിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. ഈ ഇടവകയിലെ എല്ലാ കുടുംബനാഥന്മാരുടെയും മറ്റെല്ലാവരുടെയും നാമത്തിൽ പ്രത്യേകം ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ സമൃദ്ധമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഒരുപാട് ദൈവാനുഗ്രഹങ്ങളും സഹനശീലവും ഒക്കെ നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.